സിറോ മലബാർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം പുതിയ തലത്തിലേക്ക് നീങ്ങുന്നു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെയും അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്തിനെയും പദവികളിൽ നിന്നും നീക്കം ചെയ്യുമെന്ന അഭ്യൂഹം ശക്തമായി. ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനാപതി കർദിനാൾ ലിയോപോൾഡ് ജിലേറി രഹസ്യമായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി മാർ ജോർജ് ആലഞ്ചേരിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം വത്തിക്കാനിൽ നിന്നുള്ള ചില കത്തുകൾ കൈമാറി. ആലഞ്ചേരിയെ എയർപോർട്ടിലേക്ക് വിളിച്ചു വരുത്തി കത്ത് കൈമാറിയെന്നാണ് വിവരം. ഏറെക്കാലമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായിരുന്നു വത്തിക്കാൻ നേരിട്ട് മാർ ആൻഡ്രൂസ് താഴത്തിനെ അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചത്. എന്നാൽ പിന്നാലെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ് ചെയ്തത്. ഈ സാഹചര്യത്തിൽ അഡ്മിനിസ്ട്രേറ്റർ പദവിയിലേക്ക് മറ്റൊരാളെ കൊണ്ടുവരിക എന്നത് പ്രധാന നിർദ്ദേശമാണ്. വത്തിക്കാൻ നിർദ്ദേശം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടത് സിറോ മലബാർ സിനഡാണ്. സിറോ മലബാർ സഭ മുൻ PRO Father Jimmy Poochakkattil, Faridabad archbishop Kuriakose Bharanikulangara, Bishop Jose Puthenveettil എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. മാർ ജോർജ് ആലഞ്ചേരി അനാരോഗ്യ പ്രശ്നങ്ങൾ സഭാ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും സൂചനയുണ്ട്.